ന്യായാധിപന്മാർ 16:17. ഞാൻ ബലഹീനനായി ശേഷം മനുഷ്യരെ പോലെയാകും. ശിംശോനെ ദൈവം ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ടാണ് ഭൂമിയിലേക്ക് അയച്ചത്. നാസീറായി വളർത്തണമെന്നും തലയിൽ ക്ഷൗരക്കത്തി തൊടരുതെന്നുമൊക്കെ ദൈവിക ഉപദേശങ്ങളുണ്ടായിരുന്നു. തൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടാത്തതാണ് തൻ്റെ ശക്തിയുടെ രഹസ്യമെന്നുള്ളത് ആരെയും അറിയിക്കാതിരിക്കേണ്ട ഒരു കാര്യവുമായിരുന്നു. എന്നാൽ ദലീലയുടെ മുൻപിൽ താൻ രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്തി അത് തന്നെ ബലഹീനനാക്കുവാൻ ഇടയായിത്തീർന്നു. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവം നമ്മെ ബലം നൽകി നിർത്തിയിരിക്കുന്നു നമ്മുടെ ആത്മാവിൽ. നമ്മുടെ ജീവിതത്തിലെ ബലം ക്ഷയിച്ചാൽ നാം ശേഷം മനുഷ്യരെ പോലെ ആയിത്തീരും. സ്വർഗരാജ്യത്തിന് പ്രയോജനമില്ലാത്തവരായിത്തീരും. ലോകവും അതിൻ്റെ ആകർഷണങ്ങളും പിശാചിൻ്റെ കയ്യിലാണ്. അതിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ സാധിക്കുന്നത് ദൈവാത്മാവിനാണ്. ദൈവാത്മാവിൻ്റെ നിയോഗങ്ങൾക്കെതിർത്ത് നിന്നാൽ നമ്മുടെ ജീവിതം പ്രയോജനരഹിതമായി തീരും. സദൃശ്യവാക്യങ്ങൾ 12:23 വിവേകമുള്ള മനുഷ്യൻ പരിജ്ഞാനം അടക്കി വയ്ക്കുന്നു, ഭോഷന്മാരുടെ ഹൃദയമോ ഭോഷത്വം പ്രസിദ്ധമാക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. നമ്മെ ബലഹീനനാകാനോ ഭോഷനാകാനോ അല്ല ദൈവം തിരഞ്ഞെടുത്തത്. നാം ദൈവിക പദ്ധതിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ നമ്മുടെ ഫോക്കസ് യേശുവിൽ നിന്ന് മാറുന്നു, ലോകത്തിലേക്ക് ആകൃഷ്ടനാകുന്നു, വിശുദ്ധിയിൽ നിന്ന് അകലുന്നു, ദൈവത്തിൽ നിന്ന് തന്നെ അകലുന്നു, വിശ്വാസത്തിൽ ബലഹീനനാകുന്നു, അകത്തളങ്ങളിൽ എവിടെയോ നിഗളമുണ്ടാകുന്നു. ഇതൊക്കെ നമ്മെ ബലഹീനനാക്കുന്ന കാര്യങ്ങളാണ്. നമ്മിലെ ദൈവവിളി മനസ്സിലാക്കി അതിൻ്റെ സമാപ്തിയിലേക്ക് നാം ഓടിയെത്തുന്നതിന് തടസ്സമായി നമ്മുടെ ജീവിതത്തിൽ വരുന്നതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ ദൈവം സഹായിക്കട്ടെ. നമ്മുടെ നിത്യത എന്ന ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ ബലഹീനനാക്കി പിന്തിരിപ്പിക്കുന്നതോ അകറ്റുന്നതോ ആയ എല്ലാറ്റിനെയും നമുക്ക് ജയിച്ചു മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളുടെ ആത്മീക ജീവിതത്തിൽ ബലഹീനരാകാതെ ബലമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.